Hi friends, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു പാർട്ട് ടു വീഡിയോ ആണ്. നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നൈറ്റിയുടെ കട്ടിങ്. അപ്പോൾ ഇത് അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണണം. വീഡിയോ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അതാ ഇതുപോലെ. ഇനി നമ്മൾ യോക്കിന് വേണ്ടി കട്ട് ചെയ്ത ആ ഒരു പീസിലും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സെൻറ്ററിൽ നോച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലും നോച്ചിട്ട് കൊടുത്തു. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ വൈഡായി പോവില്ല. നെക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ ആ പോർഷൻ കട്ട് ചെയ്ത് കളയും. ഇനി നമ്മൾ ആ യോക്ക് നൈറ്റിയുടെ ഫ്രണ്ട് പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്യണം. നമ്മൾ യോക്കിൻ്റെ നല്ല വശവും നൈറ്റിയുടെ ബാക്ക് സൈഡും ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരുപാട് വീതിയിൽ സ്റ്റിച്ച് ചെയ്യരുത്, അപ്പോൾ നമുക്ക് യോക്കിൻ്റെ ഭാഗം കുറഞ്ഞു പോവും. ഒരു കാലിഞ്ച് അകലത്തിൽ മാത്രമേ സ്റ്റിച്ച് ചെയ്യാവൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ യോക്കിൻ്റെ സൈഡിലൊക്കെ പിൻ ചെയ്ത് വെക്കാം. അതിനുശേഷം നീറ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ പിൻ ചെയ്തിട്ടില്ല. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സൈഡിലൊക്കെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്ക് യോക്ക് അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടും. ഇനി നമ്മൾ ഈ സെൻറ്ററിൽ കാണുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത യോക്കിൻ്റെ പുറത്തുകൂടി വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. കറക്റ്റായിട്ട് നമ്മൾ ആ സ്റ്റിച്ചിൻ്റെയും ക്ലോത്തിൻ്റെയും പുറത്തുകൂടി വേണം കട്ട് ചെയ്യാൻ. ഇനി നമുക്ക് ഇവിടെയൊക്കെ ചെറിയ കട്ടിട്ട് കൊടുക്കാം, നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ.
എന്നിട്ട് നമ്മൾ ഈ യോക്ക് ഭാഗം അടിയിലേക്ക് തിരിച്ചിടണം. അപ്പം നമ്മുടെ നൈറ്റിയുടെ നല്ല ഭാഗത്തേക്ക് വരും ആ യോക്ക്. കണ്ടില്ലേ, ഇതുപോലെ വരും. ഇനി നമ്മൾ ആ തിരിച്ചിട്ട ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരുപാട് വീതിയിൽ സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് യോക്കിൻ്റെ സൈഡിലായിട്ട് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ലേസാണ് നൈറ്റിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഈ കറുത്ത ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ യോക്കിൻ്റെ സൈഡൊന്ന് ചെറുതായിട്ട് മടക്കിയിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ ശേഷം ലേസ് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ആ കറുത്ത ഭാഗം കാണാത്ത രീതിയിൽ ആ കറുത്ത ഭാഗം നമ്മുടെ യോക്കിൻ്റെ അടിയിലേക്ക് വരണം. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ ആദ്യം യോക്കിൻ്റെ സൈഡൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഒരു മടക്ക് മാത്രം മടക്കിയാൽ മതി, ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി നമ്മൾ ഇതിൻ്റെ പിന്നിൽ ലൈസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. ആ കറുത്ത ഭാഗം പുറത്തേക്ക് കാണരുത്, അത് അടിയിൽ വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യണം.
ഓരോ കോർണറിലെത്തുമ്പോഴും നമ്മളിതുപോലെ നിർത്തി നിർത്തി പതിയെ സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൽ ഓപ്പണിങ് ചെയ്യണം. അതിന് നമ്മൾ ആദ്യം ഒരു പീസ് എടുത്തിട്ട് ഫ്രണ്ടിൽ വെച്ച് കൊടുക്കണം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് ബാലൻസ് വന്ന കുറേ പീസസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് പീസ് ഞാനിവിടെ എടുത്തിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ യോക്കിൻ്റെ അതേ ലെങ്ത്തിലുള്ള പീസ് തന്നെ വേണം, ഒരുപാട് ചെറുതായി പോവരുത്. ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ട സിബ്. അപ്പോൾ ഇത് വലിയ സിബാണ്, എൻ്റെ കയ്യിൽ ചെറുതില്ലായിരുന്നു. ഞാനിത് കട്ട് ചെയ്തെടുക്കും. നമ്മുടെ സിബിൻ്റെ അതേ ലെങ്ത്തിൽ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇഞ്ച് കൂടുതലായിട്ടെങ്കിലും ആ തുണി ഉണ്ടായിരിക്കണം. ഇനി നമ്മൾ ഈ തുണിയുടെ നാല് സൈഡും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. ഒരു മടക്ക് മടക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ ഈ നെക്കിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മൾ ആ പീസ് എടുത്ത് ആ നെക്കിലേക്ക് ചേർത്ത് വെക്കണം. ആ സെൻറ്ററിൽ നമ്മളൊരു പോയിൻ്റ് ഇട്ടല്ലോ, ആ പോയിൻറ്റിലേക്ക് ചേർത്ത് വെക്കണം. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഈ ഒരു ക്ലോത്തിൽ നമ്മളൊരു പെൻസിലോ പെന്നോ ഉപയോഗിച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം സെൻറ്ററിൽ. അതിന് ശേഷം ആ പോയിൻറ്റിൽ നിന്നും ഒരു സൈഡിലേക്കും അതുപോലെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്കും ഒരു ലൈനൊന്ന് വരച്ചു കൊടുക്കണം താഴെ വരെ. നമ്മൾ ആ ക്ലോത്തിൽ സെൻറ്ററിൽ ഒരു വര വരച്ചു, അതിൻ്റെ സൈഡിലും അതുപോലെ വരച്ചു കൊടുക്കണം. എന്നിട്ട് ആ ലൈനിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആ ഒരു രണ്ട് ലൈനിലൂടെ നമ്മുടെ സിബ് എത്രത്തോളം ഉണ്ടോ, എത്രയാണോ നമ്മുടെ സിബിൻ്റെ ലെങ്ത്ത് അത്ര വരെയാണ് നമ്മളിത് വരയ്ക്കേണ്ടത്. താഴെ വരെ വരച്ച ശേഷം അവിടെ നിന്ന് ഒരു ക്രോസ് ഒരു ക്രോസായിട്ട് വരച്ചിട്ട് ആ നമ്മൾ സൈഡിലേക്ക് വരച്ച ആ ലൈനിലൂടെ ഇതാ ഇതുപോലെ ഇങ്ങനെ വേണം നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട്. ഈ ഒരു ലൈനിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ആ പീസ് യോക്കിലേക്ക് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ വരച്ച ആ രണ്ട് ലൈനുണ്ടല്ലോ, ആ സെൻറ്ററിലല്ലാതെ നമ്മൾ പുറത്ത് വരച്ച ആ രണ്ട് ലൈനിലൂടെ തെറ്റാതെ ആ ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്താ ഞാനിനി എടുത്തിട്ടുള്ള പീസ് തുണി എൻ്റെ യോക്കിന് കറക്റ്റായിട്ടുള്ളതാണ്. നിങ്ങൾ എടുക്കുമ്പോൾ അതുപോലെ തന്നെ എടുക്കണം, ഒട്ടും ചെറുതായി പോവരുത്. താഴെ വരെ സ്റ്റിച്ച് ചെയ്ത ശേഷം മെല്ലെ തിരിച്ചിട്ടിട്ട് ആ ക്രോസ് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിലൂടെ തന്നെ ഒരുപാട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവരുത്. കറക്റ്റ് ആ ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിതുപോലെ മുകളിലേക്കും ആ ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ രണ്ട് ലൈനിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ കട്ട് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ആ രണ്ട് ലൈന്. ആ സെൻറ്ററിലുള്ളത് നമ്മൾ നേരത്തെ ജോയിൻ ചെയ്ത പീ ഇതാണ്. ഇനി ഈ രണ്ട് ലൈനിൻ്റെ സെൻറ്ററിലൂടെ നമ്മൾ കട്ട് ചെയ്യണം. ഒരുപാട് പുറത്തേക്ക് കട്ട് ചെയ്യരുത്, ഇതുപോലെ സെൻറ്ററിലൂടെ വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ജോയിൻ പീസിലുള്ള ലൈൻ കട്ട് ചെയ്താൽ കുഴപ്പമില്ല, കാരണം അതിനു വേണ്ടിയാണല്ലോ നമ്മൾ പുറത്ത് രണ്ട് സ്റ്റിച്ച് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ വരെ കട്ട് ചെയ്ത ശേഷം ഈ ഒരു എഡ്ജിലെത്തുമ്പോൾ ഒന്ന് സൈഡിലേക്ക് ഒരു കോർണറിലേക്ക് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഇതാ ഇതുപോലെ ഒരു കോർണറിലേക്ക്, അതിനുശേഷം ഈ ഒരു കോർണറിലേക്കും ഒരു കട്ടിട്ട് കൊടുക്കണം. അപ്പോഴേ നമുക്കത് തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല നീറ്റിൽ കിട്ടും. ഇനി നമുക്കിത് അടിയിലേക്ക് തിരിച്ചിട്ട ശേഷം സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
താഴെ എത്തുമ്പോൾ ഇതുപോലെ തിരിച്ചിട്ട ശേഷം അടിയിലുള്ള ക്ലോത്ത് കറക്റ്റായിട്ട് അടിയിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം ഇതുപോലെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുന്നത്. സിബ് ഇതുപോലെ എടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് പുറത്തേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ അടിയിലായിട്ട് ഈ നമ്മൾ ഓപ്പൺ ചെയ്ത ആ രണ്ട് പോർഷൻ ഉണ്ടല്ലോ അതിൻ്റെ ഒരു സൈഡിലേക്ക് ആയിട്ട് വെക്കണം. ആദ്യം നമ്മൾ സിബ് കുറച്ച് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം വീണ്ടും സിബൊന്ന് മുകളിലോട്ടാക്കിയിട്ട് താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യണം. ഈ ഒരു പോർഷനിൽ നമുക്കൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം, സിബ് കറക്റ്റായിട്ട് അവിടെ ഒന്ന് അറ്റാച്ച് ആവാൻ. അങ്ങനെ നമ്മുടെ സിബ് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തൊരു പീസ് കൂടി വെക്കണം. ആ സിബൊന്ന് മറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പീസ് കൂടി എടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് കറക്റ്റ് കട്ട് ചെയ്ത ശേഷം ആ സിബിൻ്റെ കുറച്ചൊരു ഇഞ്ച് ലെങ്ത്ത് അധികത്തിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കണം. നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത ആ ഒരു ലൈനിലൂടെ തന്നെ വേണം ഇതും അറ്റാച്ച് ചെയ്യാൻ. ഒരുപാട് പുറത്തേക്കൊന്നും പോവരുത്.
ആദ്യം അതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യണം. എന്നിട്ട് സൈഡിൽ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ചെറിയൊരു ഫോൾഡ് കൊടുത്തിട്ട്, മറ്റേത് കരഭാഗമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, ഒറ്റൊരു ഫോൾഡ് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ആ സിബിലേക്ക് ചേർത്ത് വെച്ചിട്ട് തിരിച്ചിട്ടിട്ടല്ല അടിക്കുന്നത്, ഇതുപോലെ മറിച്ച് ഇതുപോലെ വെച്ചിട്ട് അടിക്കണം. അതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ തിരിച്ചിട്ടിട്ട് അടിക്കും. ഇപ്പം നമ്മൾ ഇതുപോലെ വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഒരുപാട് പുറത്തേക്കായി പോവരുത്. അപ്പം നമ്മുടെ ആ ഒരു പീസ് തിരിച്ച് മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോഴേക്കും തീരെ വീതി കുറഞ്ഞു പോകും. സൈഡിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ആ സിബിൻ്റെ പോർഷനിൽ എത്തുമ്പോഴേക്കും നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. അത്ര വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി. അവിടെ ഒന്ന് ലോക്ക് ചെയ്തിട്ട് നിർത്തണം, താഴേക്ക് പോകരുത്. ഇനി ഇത് ഇതുപോലെ മറച്ച് വെച്ചിട്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ താഴെ കാണുന്ന ഭാഗം നമ്മൾ അടിയിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യും. നിങ്ങൾക്ക് ലെങ്ത് അധികമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് ഫോൾഡ് ചെയ്യാം, ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡിൽ കോർണർ കൊടുത്തിട്ട് ഇതുപോലെ വേണമെങ്കിലും ഫോൾഡ് ചെയ്യാം. ഇങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം. ഞാൻ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. തിരിച്ച് മുകളിലോട്ട് ഒരുപാട് സ്റ്റിച്ച് ചെയ്യരുത്. ഒരു ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് അകലത്തിൽ മാത്രം സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ വീണ്ടും തിരിച്ചിട്ടിട്ട് അവിടെ ഒരു ലോക്ക് കൊടുക്കണം ഇതുപോലെ. അപ്പോൾ നമ്മുടെ യോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ ആ സിബിൻ്റെ മുകളിലായിട്ട് ഹൂക്ക് വെച്ച് കൊടുക്കാം.
ഇനി നമ്മൾ നൈറ്റിയുടെ ബാക്ക് പോർഷൻ എടുത്തിട്ട് അവിടെ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നെക്ക് ഫിനിഷ് ചെയ്യണം. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. സാധാരണ നമ്മളൊരു ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് ഫിനിഷ് ചെയ്യുന്ന പോലെ തന്നെ. ശേഷം അതിൻ്റെ സൈഡിലൊക്കെ കട്ടിട്ട് കൊടുക്കണം. ഇനി ഈ ഭാഗം തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ടില്ല. നമ്മൾ ആദ്യം ഷോൾഡർ ജോയിൻ ചെയ്യണം. അതിന് ശേഷമാണ് ആ ഒരു ഭാഗം തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. ദാ ഇതുപോലെ ഷോൾഡർ ചേർത്ത് വെച്ചിട്ട് നമ്മൾ പിന്നിൽ ആ ബാക്ക് പോർഷനിൽ ചെയ്ത ആ ക്രോസ് പീസിനെ ഇതുപോലെ താഴേക്ക് മടക്കി വെക്കണം. ദാ ഇതുപോലെ താഴേക്ക് അടിയിലേക്ക് മടക്കി വെക്കണം. ഷോൾഡർ രണ്ടും ഇതുപോലെ ചേർത്ത് വെച്ചു. അതിന് ശേഷം ആ ക്രോസ് പീസ് താഴേക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് അങ്ങനെ വേണം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാൻ. രണ്ട് ഷോൾഡറും നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കണം. ഷോൾഡർ രണ്ടും ചേർത്ത് വെച്ചു. ആ ക്രോസ് പീസിന് ഇതുപോലെ തിരിച്ചിട്ടു. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. ഇനി നമ്മൾ ആ ക്രോസ് പീസ് ഇതുപോലെ കൈകൊണ്ട് മടക്കിയിട്ട് ഉള്ളിലേക്കാക്കി മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്യാനുള്ളത്. നമുക്കിവിടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ ഒരു എക്സ്ട്രാ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം അത് നമ്മൾ ഈ സ്ലീവിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുള്ള ആ ഒരു പീസ് സൈഡ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത ശേഷം വേണം നമ്മൾ ആ സ്ലീവിലേക്ക് അറ്റാച്ച് ചെയ്യാൻ. രണ്ട് സ്ലീവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്ലീവ് നൈറ്റിയിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ശേഷം നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. നൈറ്റിയുടെ സൈഡ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം ഇതുപോലെ.
ഹിപ്പിൻ്റെ അവിടം വരെ നമുക്കൊരു ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ വിട്ട് സ്റ്റിച്ച് ചെയ്യാം. അവിടെ നിന്ന് താഴോട്ട് പോകുമ്പോൾ ഒരുപാട് വിടരുത്, സീം ഒരുപാട് വിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. കാരണം നൈറ്റി എന്ന് പറയുമ്പോൾ ഒരുപാട് വീതിയിൽ നിൽക്കുന്ന ഒരു ഡ്രസ്സാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം നമുക്ക് ക്ലോത്ത് കിട്ടുന്നോ അത്രത്തോളം വേണം. സീം അപ്പോൾ താഴോട്ടേക്ക് പോകുമ്പോൾ ഒരുപാട് വിടണ്ട. എന്നിട്ട് നമുക്ക് ഷേപ്പ് കിട്ടേണ്ട ഭാഗത്തൊക്കെ ചെറിയ കട്ടിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കണം. ഈ ഒരു സ്റ്റിച്ചിന് പുറമേ ആയിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു സ്റ്റിച്ച് കൂടി ഇടാം. ഞാനിവിടെ എക്സ്ട്രാ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നുണ്ട്. താഴെ വരെ കൊടുക്കുന്നില്ല, ഒരു ഹിപ്പ് വരെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് നൈറ്റിയുടെ താഴ്ഭാഗം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഒരുപാട് വീതിയിൽ മടക്കരുത്, അപ്പോൾ നൈറ്റിയുടെ ലെങ്ത്ത് കുറഞ്ഞു പോകും. ചെറുതായിട്ടൊന്ന് മടക്കിയാൽ മതി. അപ്പോൾ ഇതോടുകൂടി നൈറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ പേരും വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളതല്ലാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, വീഡിയോ ചുമ്മാ കണ്ടു പോകുന്നേ ഉള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ നൈറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും റെക്കമെൻസും കമൻസിലൂടെ അറിയിക്കുകയും വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.